ഏകദേശം എത്ര മാർക്ക് മേടിച്ചാൽ ഈ വരുന്ന L D C പരീക്ഷ പാസ്സായി ജോലി നേടാൻ സാധിക്കും? ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ ചോദിക്കുന്ന ഒരു സംശയമാണിത്. അതിൻ്റെ വ്യക്തമായിട്ടുള്ള ഉത്തരം ഈ ഒരു വീഡിയോയിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇനിയുള്ള കുറച്ച് സമയം കൊണ്ട് ജോലി നേടാൻ പറ്റുമോ അല്ലെങ്കിൽ പരീക്ഷ ക്രാക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുന്ന ഉദ്യോഗാർത്ഥികളോട്, വലുതായിട്ടൊന്നും പഠിച്ചിട്ടില്ലാത്ത വലിയ വലിയ വിഭാഗം ഉണ്ടല്ലോ, അവർക്ക് എക്സാം പാസ്സാകാൻ വേണ്ടിയുള്ള ചെറിയൊരു കുറുക്ക് വഴി ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. നന്നായിട്ട് പഠിച്ചു പോകുന്ന ഉദ്യോഗാർത്ഥികൾ അതൊന്നും ഫോളോ ചെയ്യേണ്ട ആവശ്യമില്ല, നിങ്ങളുടേതായ രീതിയിൽ തന്നെ പൊക്കോളുക. വലുതായിട്ടൊന്നും പഠിച്ചില്ല, ജസ്റ്റ് അവിടുന്ന് ഇവിടുന്നൊക്കെ കുറച്ച് പഠിച്ചു അല്ലെങ്കിൽ തുടക്കക്കാരാണ്, അങ്ങനെയുള്ളവർക്ക് കുറച്ച് ഷോർട്ട് കട്ട് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആകും. ഇനിയുള്ള സമയം കൊണ്ട് സ്മാർട്ട് വർക്കിലൂടെ L D C പഠിച്ച് ക്രാക്ക് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ആവശ്യമുള്ള സ്റ്റഡി മെറ്റീരിയൽ മാത്രം ക്യാപ്സ്യൂൾ പോലെ നമ്മളൊരു കോഴ്സിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു നമ്പറിൽ L D C കോഴ്സിന് വാട്സാപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ എത്ര മാർക്ക് മേടിക്കണമെന്നുള്ള എല്ലാവരും ചോദിക്കുന്ന ആ ഒരു ചോദ്യത്തിനുള്ള ഉത്തരമാണ് ആദ്യം ഞാൻ വിശദീകരിക്കാൻ പോകുന്നത്. അത് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞാലേ അത് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാകത്തുള്ളൂ. മുഴുവൻ കേൾക്കണം, റിക്വസ്റ്റാണ്, കുറച്ച് കേട്ടിട്ട് കാര്യമില്ല. ഇപ്പോൾ ഓരോ ജില്ലയ്ക്കും ഓരോ കട്ട് ഓഫ് മാർക്കാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കട്ട് ഓഫ് എന്താണെന്ന് ആദ്യം ഞാൻ ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ പറയാം. ഈ ഒരു പരീക്ഷ L D C പരീക്ഷ പാസ്സാകാൻ വേണ്ടുന്ന മിനിമം മാർക്കാണ് കട്ട് ഓഫ് എന്ന് പറയുന്നത്. അത് തീരുമാനിക്കുന്നത് PSC ആണ്. ഓരോ ജില്ലയ്ക്കും വ്യത്യസ്ത കട്ട് ഓഫാണ്. ആ കട്ട് ഓഫ് എത്രയാണ് എന്ന് പരീക്ഷ കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. പരീക്ഷ ഭയങ്കര പാടാണെങ്കിൽ കട്ട് ഓഫ് മാർക്ക് കുറയുകയും പരീക്ഷ നല്ല രീതിയിൽ എളുപ്പമാണെങ്കിൽ കട്ട് ഓഫ് മാർക്ക് കൂടുകയും ചെയ്യും. ഇപ്പോൾ കഴിഞ്ഞ തവണത്തെ കൊല്ലം ജില്ലയുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത് ഏകദേശം അമ്പത്തിനാല് പോയിൻറ്റ് ആറ് ഏഴ് മാർക്കായിരുന്നു. കഴിഞ്ഞ തവണത്തെ മിക്ക ജില്ലകളുടെയും ഏകദേശം അമ്പത് മുതൽ അമ്പത്തഞ്ച് വരെയുള്ള മാർക്കിനിടയിലായിരുന്നു കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത്. ഇപ്പോൾ കൊല്ലം ജില്ലയുടെ കട്ട് ഓഫ് അമ്പത്തിനാല് പോയിൻറ്റ് ആറ് ഏഴ് എന്ന് ഞാൻ പറഞ്ഞില്ലേ, എന്ന് വെച്ചാൽ അമ്പത്തിനാല് പോയിൻറ്റ് ആറ് ഏഴും അതിന് അതിൽ കൂടുതലുള്ള എല്ലാ ഉദ്യോഗാർത്ഥികളും റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അമ്പത്തിനാല് പോയിൻറ്റ് കറക്റ്റ് ആറ് ഏഴ് അല്ലെങ്കിൽ അമ്പത്തിനാല് പോയിൻറ്റ് ഒമ്പത് അല്ലെങ്കിൽ അമ്പത്തഞ്ച് മാർക്കൊക്കെ മേടിച്ചവരൊക്കെ ഇപ്പോൾ ആയിരം പേരുടെ ലിസ്റ്റ് ആണെങ്കിൽ തൊള്ളായിരം ആയിരം ആ റേഞ്ചിലൊക്കെ ആയിരിക്കും റാങ്ക് വരുന്നത്. പക്ഷേ ഈ കട്ട് ഓഫ് മാർക്കിനെക്കാട്ടിലും ഒരു പത്തോ പതിനഞ്ചോ മാർക്കൊക്കെ കൂടുതലുള്ളവർ ഏറ്റവും ഉയർന്ന റാങ്കിലായിരിക്കും വരുന്നത്. ചെറിയ പോയിൻറ്റ് വ്യത്യാസത്തിലുള്ള മാർക്ക് പോലും നമ്മുടെ റാങ്ക് ലിസ്റ്റിൽ നമുക്ക് വലിയ മാറ്റങ്ങൾ വരുത്തും. അതെപ്പോഴും ഓർത്തോണം. അപ്പം നെഗറ്റീവ് അടിക്കരുത്, അതുകൊണ്ടാണ് ആ കാര്യം എടുത്തു പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞതെന്നു വെച്ചാൽ കട്ട് ഓഫിനെക്കാട്ടിലും ഒരു പത്തോ പതിനഞ്ചോ മാർക്കൊക്കെ മാക്സിമം കൂടുതൽ മേ ഉണ്ടാ ഉണ്ടെങ്കിൽ ജോലി എന്തായാലും ഉറപ്പാണ്. അത് ഭയങ്കര ഉയർന്ന റാങ്കാണ് ലഭിക്കാൻ പോകുന്നത്. എന്നാലും പത്ത് മാർക്ക് അഞ്ച് മാർക്ക് കൂടുതലാണെങ്കിലും നമുക്ക് പോസിബിലിറ്റി ഉണ്ട്. അതൊന്നും ഒരു ഇത് എന്താ പറയുക, കിട്ടത്തില്ല എന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഓരോ ജില്ല അടിസ്ഥാനത്തിലിരിക്കും. അപ്പോൾ എങ്ങനെ എന്താണെങ്കിലും നിങ്ങൾ കട്ട് ഓഫിനെക്കാട്ടിലും ഒരു പത്തോ പതിനഞ്ചോ മാർക്ക് കൂടുതൽ കിട്ടണമെന്നുള്ള രീതിയിൽ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ആ രീതിയിൽ പഠിച്ചോളുക. അപ്പോൾ കട്ട് ഓഫിൻ്റെ കാര്യം പറഞ്ഞാൽ കൊല്ലം ജില്ലയുടെ അമ്പത്തിനാല് പോയിൻറ്റ് ആറ് ഏഴാണെന്ന് പറഞ്ഞു. പക്ഷേ ഇതിന് തൊട്ട് മുമ്പത്തെ തവണ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലയളവിൽ നടന്ന L D C പരീക്ഷയിൽ പത്തന കൊല്ലം ജില്ലയുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത് ഏകദേശം അറുപത്തിയെട്ട് മാർക്കായിരുന്നു. എന്ന് വെച്ചാൽ കട്ട് ഓഫ് കഴിഞ്ഞ തവണത്തെക്കാട്ടിലും കൂടുതലായിരുന്നു കൊല്ലം ജില്ലയ്ക്ക് രണ്ടായിരത്തി പതിനേഴ് കാലയളവിൽ. എന്നാൽ ഇപ്പോൾ പത്തനംതിട്ട ജില്ലയുടെ കട്ട് ഓഫ് എടുക്കുകയാണെങ്കിൽ കഴിഞ്ഞ തവണത്തെ കട്ട് ഓഫ് എന്ന് പറയുന്നത് ഏകദേശം അമ്പത്തി രണ്ട് മാർക്കായിരുന്നു. അതിന് അതിനേക്കാട്ടിലും കുറവായിരുന്നു രണ്ടായിരത്തി പതിനേഴിലെ കട്ട് ഓഫ്. രണ്ടായിരത്തി പതിനേഴിൽ ഏകദേശം നാൽപ്പത്തെട്ട് മാർക്കായിരുന്നു, നാൽപ്പത്തെട്ട് പോയിൻറ്റ് മൂന്ന് മൂന്നായിരുന്നു കട്ട് ഓഫ്. ഞാൻ ഈ രണ്ട് എക്സാമ്പിളുകൾ പറഞ്ഞതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ കട്ട് ഓഫ് കൂടാം കുറയാം, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ പത്തനംതിട്ടയുടെ കണ്ടോ, കഴിഞ്ഞ തവണ കൂടുതലായിരുന്നു, അതിനേക്കാട്ടിലും കുറവായിരുന്നു രണ്ടായിരത്തി പതിനേഴിൽ. എന്നാൽ കൊല്ലം ജില്ല കഴിഞ്ഞ തവണ കുറവായിരുന്നു, അതിനേക്കാട്ടിലും കൂടുതലായിരുന്നു രണ്ടായിരത്തി പതിനേഴിൽ. മിക്ക ജില്ലകളുടെയും രണ്ടായിരത്തി പതിനേഴിൽ കൂടുതലായിരുന്നു. തിരുവനന്തപുരമൊക്കെ എഴുപത്താറായിരുന്നു രണ്ടായിരത്തി പതിനേഴിൽ കട്ട് ഓഫ്. എന്നാൽ കഴിഞ്ഞ തവണ അമ്പത്തി സംതിങ് ആയിരുന്നു, അമ്പത്തി രണ്ട് പോയിൻറ്റ് ആറ് ഏഴായിരുന്നു കഴിഞ്ഞ തവണത്തെ തിരുവനന്തപുരത്തെ കട്ട് ഓഫ്. അപ്പോൾ ഏകദേശം കട്ട് ഓഫ് മാർക്കിൻ്റെ ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയല്ലോ. നമുക്കത് പരീക്ഷയുടെ ഒരു നിലവാരം അനുസരിച്ച് എത്രയാണ് എന്ന് പറയാൻ സാധിക്കത്തുള്ളൂ. അത് പരീക്ഷാ ചോദ്യപേപ്പർ കൈ കിട്ടി നിങ്ങൾ ഏകദേശം എഴുതാൻ തുടങ്ങുമ്പം അത്യാവശ്യം എളുപ്പമായിട്ടുള്ള ചോദ്യങ്ങളാണ് എന്ന് നിങ്ങൾക്ക് തോന്നുമ്പോൾ തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും കട്ട് ഓഫ് ഒരുപക്ഷെ കൂടാൻ സാധ്യതയുണ്ടെന്ന്. പക്ഷേ ആദ്യത്തെ ഒരു പത്ത് ചോദ്യത്തിലൊന്നും നമുക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല. കുറേ അങ്ങ് എഴുതി കഴിയുമ്പോഴേ ഉള്ളൂ നമുക്ക് ആ ഒരു ഐഡിയ കിട്ടത്തുള്ളൂ. അത് പരീക്ഷ എഴുതുമ്പോൾ നിങ്ങൾക്ക് കിട്ടിക്കോളും, മനസ്സിലാവും അത്യാവശ്യം പഠിച്ച ഒരാൾക്ക്. അങ്ങനെയാണ് കട്ട് ഓഫിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്. പരീക്ഷ നല്ല പാടാണെങ്കിൽ, ഇപ്പോൾ എന്താ പറയുക, ഒന്നും അങ്ങനെ കിട്ടുന്നില്ല, ഭയങ്കര ആലോചിച്ചൊക്കെ എഴുതി എല്ലാവർക്കും ഒരു നല്ല പാടാണെങ്കിൽ കട്ട് ഓഫ് ഇതുപോലെ തന്നെ കുറയുകയും ചെയ്യും. നിങ്ങൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നെഗറ്റീവ് മാർക്ക് ഒഴിവാക്കുക. നമുക്ക് കറക്കി കുത്തി ജോലി നേടാൻ പറ്റുന്ന ഒരു സംഭവം ഇല്ല. ഒരുപാട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പലരും പറയും. എനിക്ക് എന്താ നമുക്ക് ഞാൻ വിശ്വസിക്കുന്നില്ല. കറക്കി കുത്തി ഇപ്പം ജോലി നേടുന്ന ഒരു സംഭവം ഇവിടെ ഇല്ല. പഠിച്ചാൽ മാത്രം, അല്ലെങ്കിൽ ചെറിയൊരു ഐഡിയ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ജോലി നേടാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ശരി ഉത്തരം എന്ന് ഉറപ്പുള്ളത് മാത്രം മാർക്ക് ചെയ്ത് ആ രീതിയിൽ അത്യാവശ്യം പഠിച്ചവർ ആ രീതിയിൽ പരീക്ഷ എഴുതി പോവുക. ഓക്കെ, അപ്പോൾ കട്ട് ഓഫ് എത്രയാണോ അതിനെക്കാട്ടിലും ഒരു അഞ്ചോ പത്തോ മാർക്ക് കൂടുതൽ കിട്ടണം എന്നുള്ള രീതിയിൽ പഠിച്ചുകൊള്ളുക. ഇനി എങ്ങനെ പഠിക്കണം, ഏകദേശം എത്ര മാർക്കിനുള്ളത് എഴുതണം എന്ന് ഒരു ബേസിക് ഒരു ഐഡിയ നിങ്ങൾക്ക് വേണമല്ലോ, ചെറിയൊരു റഫ് ഐഡിയ എങ്കിലും വേണമെന്ന് ആഗ്രഹിക്കുന്നവരില്ലേ, അവരോട് എനിക്ക് പറയാനുള്ളത്, ഇപ്പം ജൂലൈ മാസത്തിലാണ് LDC പരീക്ഷ ആരംഭിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയുടെ LDC പരീക്ഷ ജൂലൈ ഇരുപത്തേഴാം തീയതി ആണ്. ഓഗസ്റ്റ് മാസത്തിൽ മറ്റ് ജില്ലകളുടെ സെപ്റ്റംബർ, ഒക്ടോബർ അങ്ങനെ നടക്കും. കുറച്ച് സമയം എല്ലാവർക്കും ഉള്ളൂ. എല്ലാവർക്കും ഇനി കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുള്ള സമയം മാത്രമേ ഉള്ളൂ. ഡീറ്റെയിൽ ആയിട്ട് SYLLABUS മുഴുവൻ പഠിച്ചു തീർക്കാനുള്ള സമയമില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ നിങ്ങൾ ഏത് PSC പരീക്ഷ, ഇപ്പോൾ നടക്കുന്ന PSC പരീക്ഷയാണല്ലോ, അതിന് മുമ്പത്തെ PSC പരീക്ഷയുടെ ചോദ്യപേപ്പർ എടുത്ത് നോക്കിയാലും വലിയൊരു ശതമാനം ചോദ്യങ്ങൾ മുൻവർഷ ചോദ്യങ്ങളിൽ നിന്ന് ജി കെയുടെയും സയൻസിൻ്റെയൊക്കെ ഭാഗത്ത് നിങ്ങൾ വരുന്നത് കാണാം. മുൻവർഷ ചോദ്യങ്ങളെന്ന് പറഞ്ഞാൽ എല്ലാവരും ഇത് പറയുമ്പോൾ ചോദിക്കും എസ് സി ആർ ടി പഠിക്കണ്ടേ, അത് പഠിക്കണ്ടേ, ഇത് പഠിക്കണ്ടെന്നൊക്കെ. ഈ എസ് സി ആർ ടിയും അതുപോലെ തന്നെ റാങ്ക് ഫയലും അങ്ങനെ എല്ലാത്തിനെയും ബേസ് ചെയ്തൊക്കെ തന്നെ, അല്ലെങ്കിൽ ഇതിലെല്ലാം ഉള്ള കാര്യങ്ങൾ തന്നെയാണ് മുൻവർഷ ചോദ്യങ്ങളും PSC ഇതുവരെ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതുവരെയൊക്കെയുള്ള കാലയളവിൽ PSC ചോദിച്ചിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങൾ നിങ്ങൾ ആവർത്തിച്ച് പഠിക്കുവാണെങ്കിൽ ഇപ്പോൾ അമ്പത് മാർക്കാണ് ജി കെയും സയൻസ് എന്ന് പറയുന്നത്. ഈ ജി കെയും സയൻസിൽ അമ്പത് മാർക്കിൽ ഒരു ഇരുപത് തൊട്ട് മുപ്പത് മാർക്ക് വരെ കുറേ മുൻവർഷ ചോദ്യങ്ങൾ നന്നായിട്ട് നിങ്ങൾ ഇനിയുള്ള ദിവസം കൊണ്ട് ഡെയിലി വായിച്ച് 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 പഠിച്ച് പോവുകയാണെങ്കിൽ സിമ്പിളായിട്ട് മേടിക്കാൻ പറ്റും. അല്ലാതെ ഇപ്പോൾ SYLLABUS കംപ്ലീറ്റ് ചെയ്യാൻ നിന്നാൽ ഈ ചരിത്രം എന്ന് പറയുന്നത് തന്നെ മൂന്ന് ഭാഗമുണ്ട്: കേരള ചരിത്രം, ഇന്ത്യൻ ചരിത്രം, ലോക ചരിത്രം. ടോട്ടൽ ഇതിന് അഞ്ച് മാർക്കേ ഉള്ളൂ. ഈ ചരിത്രം പഠിക്കാൻ തന്നെ വേണം ചിലപ്പോൾ ഒരു ഒന്നൊന്നര മാസം, നല്ല അത് നല്ല ചത്ത് കിടന്ന് പഠിച്ചാൽ മാത്രം ഒന്നര മാസം കൊണ്ടൊക്കെ ഒരു ചരിത്രമൊക്കെ തീർക്കാൻ പറ്റത്തുള്ളൂ. അത്രയും ഉണ്ട് പഠിക്കാൻ, അത്രയും കടൽ പോലെയാണ് നടക്കുന്നത്. ഈ കേരള ചരിത്രം തന്നെ ചിലപ്പോൾ ഇരുന്നൂറോ മുന്നൂറോ നാനൂറോ ഒക്കെ പേജ് കാണും. ഇന്ത്യൻ ചരിത്രം കാണും അതുപോലെ. അത്രയൊന്നും നമുക്കിനി പഠിക്കാൻ സമയമില്ല. കുറച്ച് സമയം കൊണ്ട് മാക്സിമം മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. എന്നാൽ കേരള ഈ ചരിത്രത്തിൽ നിന്ന് വരുന്ന അഞ്ച് ചോദ്യങ്ങളുള്ളൂ. അപ്പോൾ ഈ അഞ്ച് ചോദ്യങ്ങൾ എന്തായാലും ഒരു മൂന്ന് ചോദ്യങ്ങളെങ്കിലും മിനിമം മുൻവർഷ ചോദ്യങ്ങളെ ബേസ് ചെയ്ത് പോയിന്റുകൾ വരും. അപ്പോൾ പോയിന്റുകൾ പോലെ ഇപ്പം ഇന്ത്യയിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഒരു പോയിന്റാണ്, ഇന്ത്യയിൽ ആദ്യം വന്ന യൂറോപ്യൻ ശക്തി ആര്, അല്ലെങ്കിൽ വാസ്കോഡ ഗാമ കാലുകുത്തിയത് ഏത് വർഷം, അങ്ങനെ അങ്ങനെയുള്ള കുറേ പോയിന്റുകളുണ്ടല്ലോ. മറ്റേ ഇമ്മാനുവൽ കോട്ട അത് പണിത് ആര്, അല്ലെങ്കിൽ കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ ഇന്ന സംഭവമായിട്ട് ബന്ധപ്പെട്ടത്, അങ്ങനെ അങ്ങനെ ബുള്ളറ്റ് പോയിന്റുകൾ പോലെ ഈ മുൻവർഷ ചോദ്യങ്ങൾ പഠിക്കുക. മുൻവർഷ ചോദ്യങ്ങൾ പഠിക്കുമ്പോഴും ഇതുപോലെ ചോദ്യം നാല് ഓപ്ഷൻ അതിലേത് അങ്ങനെ ആലോചിച്ച് ഓരോന്ന് ഓരോന്നെടുത്ത് ചോദ്യ പേപ്പർ എടുത്ത് പഠിക്കാൻ പോലും സമയമില്ല. പോയിന്റുകൾ പോയിന്റുകളായിട്ടുള്ള രീതിയിൽ മുൻവർഷ ചോദ്യങ്ങൾ പഠിക്കുക. നമ്മുടെ കോഴ്സിൽ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വീഡിയോയുടെ അവസാനം കറക്റ്റായിട്ട് പറയാം. ആ കറക്റ്റ് ഫുൾ അങ്ങനെ എല്ലാത്തിൻ്റെയും ഉണ്ട്, പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ മുൻവർഷ ചോദ്യങ്ങൾ പോയിന്റ് പോയിന്റായിട്ട് പഠിക്കുക. ഞാൻ പറഞ്ഞ പോലെ ഇങ്ങനെ ഓരോ ടോപ്പിക്കിനെയും പഠിച്ചു കഴിയുമ്പോൾ, ഇപ്പം മുൻവർഷ ചോദ്യങ്ങൾ ഇങ്ങനെ പഠിക്കുമ്പം ഒരു പത്തോ ഇരുപതോ മുപ്പതോ ഒക്കെ പേജുകളും മാക്സിമം കാണത്തുള്ളൂ എല്ലാ സബ്ജക്റ്റിൻ്റെയും. അത് ആവർത്തിച്ച് വായിക്കുക, ചുമ്മാ ഇരിക്കുമ്പോൾ എല്ലാം ഇതിങ്ങനെ വായിക്കുക. അങ്ങനെ എല്ലാ ടോപ്പിക്കും വായിക്കുമ്പോൾ ഏകദേശം അത് സെറ്റാവും. പിന്നെ ബാക്കിയുള്ള അമ്പത് mark maths, English, Malayalam, current affairs, ഇത്രയും സെക്ഷനാണ് അമ്പത് മാർക്ക് എന്ന് പറയുന്നത്. നെക്സ്റ്റ് അമ്പത് മാർക്ക്. ഇതിൽ ഭൂരിഭാഗം മാർക്കും നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. ജി കെ പാടായാൽ നിങ്ങൾക്ക് ഈ ഭാഗത്ത് ഭൂരിഭാഗം മാർക്കും മേടിച്ചാൽ വളരെ ബെനിഫിറ്റാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. എളുപ്പമാണെങ്കിലും നിങ്ങൾക്ക് അത്യാവശ്യം ഈ മുൻവർഷ ചോദ്യങ്ങളും സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ രണ്ടാമത്തെ ഞാൻ പറഞ്ഞ ഈ ഒരു സെക്ഷൻ നന്നായിട്ട് നിങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിലാണെങ്കിലും പഠിക്കണം. അതിൽ കറണ്ട് അഫേഴ്സ്, കറണ്ട് അഫേഴ്സ് ഇരുപത് മാർക്കാണ്. ഏറ്റവും കൂടുതൽ mark P S C allot ചെയ്തേക്കുന്നത് കറണ്ട് അഫേഴ്സിനാണ്. അപ്പോൾ ആ ഇരുപത് മാർക്ക് മേടിക്കാൻ നിങ്ങൾക്ക് സഹായകമാകത്തക്ക രീതിയിൽ കംപ്ലീറ്റ് കറണ്ട് അഫേഴ്സ് ഒരു സിംഗിൾ വീഡിയോ ആയിട്ട് നമ്മുടെ ചാനലിൽ തന്നെ ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. ആ വീഡിയോ നിങ്ങൾ കുറച്ച് കുറച്ചായി ഡെയിലി ഒരു ഒന്നോ രണ്ടോ മണിക്കൂറൊക്കെ ചുമ്മാ ഇരിക്കുമ്പോൾ കേട്ട് പഠിച്ചാൽ തന്നെ വലിയൊരു ശതമാനം മാർക്ക് അതിൽ നിന്ന് പോകും. ആ കറണ്ട് അഫേഴ്സ് അങ്ങനെ പഠിച്ചാൽ മതി, ഇരുപത് മാർക്കിൻ്റെ. ബാക്കിയുള്ള മൂന്ന് subject Malayalam, English, maths. Malayalam അത്യാവശ്യം മാതൃഭാഷയായതുകൊണ്ട് എന്തായാലും ഒരു മൂന്നാലഞ്ച് നാല് മാർക്ക് നിങ്ങൾക്ക് എന്തായാലും ഒന്നും പഠിച്ചില്ലെങ്കിലും ഒപ്പിക്കാൻ പറ്റും. ബാക്കിയുള്ള മാർക്ക് ഒന്ന് അത്യാവശ്യം ഒന്ന് പഠിച്ചാൽ ഒരു നല്ല രീതിയിൽ തൊണ്ണൂറ് ശതമാനം മാർക്ക് മേടിക്കാൻ പറ്റും. കുറച്ചൊന്ന് പര്യായവും അർത്ഥവും പിന്നെ ഇതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ചു. ഒത്തിരി ഗ്രാമറൊന്നുമില്ല എൽ ഡി സിക്ക് ഇപ്പം. അപ്പോൾ ഒന്ന് വന്ന് മെനക്കെട്ടാൽ മലയാളത്തിൽ നിങ്ങൾക്ക് ഒരു എക്സാം ഓറിയൻ്റഡായിട്ട് പഠിച്ചാൽ മുഴുവൻ മാർക്ക് മേടിക്കാൻ പറ്റും. പിന്നെ ഇംഗ്ലീഷ്, മാത്സ്, മാത്സും ഇംഗ്ലീഷും അത്യാവശ്യം എഴുതിയും പ്രാക്ടീസ് ചെയ്തും കോൺസെപ്റ്റ് മനസ്സിലാക്കിയും പഠിക്കണം. ഇപ്പോൾ ഇംഗ്ലീഷിലെ ഒരു ടോപ്പിക്കാണ് ക്വസ്റ്റ്യൻ ടാഗ് എന്ന് പറയുന്നത്. ക്വസ്റ്റ്യൻ ടാഗിൽ ഇപ്പോൾ ഇന്നൊരു ടാഗ് വരുന്നത് എങ്ങനെയാണ് എന്നുള്ള ആ ഒരു റൂള് പഠിച്ചാൽ പരീക്ഷയ്ക്ക് അതേ ചോദ്യം വരും. ആ റൂള് മനസ്സിലുള്ളവർക്ക് അതേ രീതിയിൽ ഉത്തരം എഴുതാൻ പറ്റും. ആ വാസൻ ഹി അല്ലെങ്കിൽ ഹാവിൻറ്റ് ഹാവിൻറ്റ് അങ്ങനെയൊക്കെ വരുന്ന ഓരോ സംഭവം ഉണ്ടല്ലോ റൂളൊക്കെ. അപ്പോൾ എപ്പോഴാണ് ഇൻറ്റു വരുന്നത് അങ്ങനെയൊക്കെ. അപ്പോൾ ആ ഒരു റൂൾ അങ്ങ് മനസ്സിലാക്കിയാൽ സിമ്പിളായിട്ട് ആ ഒരു ചോദ്യം കിട്ടും. അതുപോലെ കുറേ ടോപ്പിക്കുകളുണ്ട് ആ ഗ്രാമറുമായിട്ട് ബന്ധപ്പെട്ട് ആ ടോപ്പിക്കുകളുടെ റൂളുകളൊക്കെ കറക്റ്റായിട്ട് പഠിച്ചാൽ അതിലൊന്നോ രണ്ടോ ദിവസം തച്ചിലൊന്ന് മെനക്കെട്ടാൽ, കുറച്ച് കുറച്ചായിട്ട് അങ്ങ് മെനക്കെട്ടാൽ കണ്ടിന്യൂസ് ആയിട്ടിരുന്നാൽ അത്ര സമയം കൊണ്ട് തന്നെ ചിലപ്പോൾ നമ്മൾ ഇംഗ്ലീഷിലെ റൂളെല്ലാം പഠിച്ചാൽ കോൺസെപ്റ്റ് പഠിക്കാൻ പറ്റും. ആദ്യം തന്നെ അഞ്ച് ഗ്രാമർ ചോദ്യം ഉണ്ട്, ഒരു മിനിമം മൂന്ന് തൊട്ട് നാല് വരെ നമുക്ക് മേടിക്കാൻ പറ്റും. മൂന്ന് കൂട്ടിക്കോ. പിന്നെ വൊക്കാബുലറി, വൊക്കാബുലറി ഇപ്പം സിനോണിംസ്, ആൻറ്റോണിംസ്, പിന്നെ അങ്ങനെ കുറേ കുറേ സംഭവങ്ങളുണ്ട്. ഇതൊക്കെ ഇങ്ങനെ ആവർത്തിച്ച് പ്രീവിയസ് ചോദ്യങ്ങളും അതുപോലെ പി ഡി എഫിലെ റാങ്ക് ഫയലിലാണെങ്കിലും നിങ്ങളതിങ്ങനെ ആവർത്തിച്ച് കുറേ വായിക്കുക, കുറേ തവണ വായിക്കുക. കുറേ തവണ വായിക്കുമ്പോൾ അതിനകത്ത് കുറേ പോയിൻറ്റ് കിട്ടും. മാക്സിമം സ്കോർ ചെയ്യാൻ ശ്രമിക്കുക. ഇംഗ്ലീഷൊക്കെ ഒന്നും അറിയാം, ഇംഗ്ലീഷ് വലിയ സംസാരിക്കാൻ അറിയാൻ വേണമെന്നും കുഴപ്പമില്ല. ഈ ഒരു പി എസ് സിയുടെ ഇംഗ്ലീഷ് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അങ്ങനെ ഇംഗ്ലീഷിൽ അത്യാവശ്യം നിങ്ങൾക്ക് മാർക്ക് മേടിക്കാൻ പറ്റും. മാത്സ് നിങ്ങൾക്ക് അത്യാവശ്യം സ്കൂളിലൊക്കെ എളുപ്പമുള്ള വ്യക്തിയാണെങ്കിൽ സിമ്പിളായിട്ട് ചെയ്താൽ, മാത്സ് ചെയ്ത് പഠിച്ചാൽ മാത്സിൽ സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ മാത്സിൻ്റെ ചോദ്യത്തിൽ ചിലപ്പോൾ ഒരു ചതി പി എസ് സി ഒളിച്ച് ഒളിപ്പിച്ച് വെക്കും. എന്ന് വെച്ചാൽ ഉത്തരം തെറ്റിച്ച് കൊടുക്കും, ഉത്തരം ഓപ്ഷനിൽ കാണത്തില്ല. നമ്മൾ ചെയ്തെല്ലാം കഴിയുമ്പോൾ ഇതന്നെ ഉത്തരം ഇല്ലല്ലോ എന്നൊക്കെ തോന്നും. വീണ്ടും നമ്മൾ ചെയ്ത് നോക്കും. അങ്ങനെ സമയം പോകാനൊക്കെയുള്ള പോസിബിലിറ്റി ഉണ്ട്. ഒരു പ്രാവശ്യം ഒരു ചോദ്യം ഒരു പ്രാവശ്യം ചെയ്തിട്ട് ഉത്തരം കിട്ടിയില്ല, ഒന്നുകൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടും കിട്ടിയില്ലെങ്കിൽ അതവിടെ വെക്കുക, അടുത്ത ചോദ്യത്തിലേക്ക് പോവുക. പിന്നെ എല്ലാം ചെയ്തിട്ട് സമയം ഉണ്ടെങ്കിൽ മാത്രം ഈ ചോദ്യത്തിലേക്ക് ഒന്ന് ചെയ്യുക. അങ്ങനെ മാത്സ് ചെയ്യുമ്പോൾ ഓർത്തോണം. അപ്പോൾ മാത്സും അത്യാവശ്യം അറിയാവുന്നവർ ഒന്ന് മെനക്കെട്ട് എഫേർട്ട് ഇട്ട് പഠിച്ചാൽ മാത്സ് അത്യാവശ്യം സ്കോർ ചെയ്യാൻ പറ്റും. പ്രധാനപ്പെട്ട ടോപ്പിക്കുകളൊക്കെ ചങ്ങ ചെയ്ത് പഠിച്ചാൽ മതി, സ്കോർ ചെയ്യാൻ പറ്റും. അല്ലാത്തവർ ഒരു ആവറേജ് മാർക്ക് മാക്സിമം മേടിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു അമ്പത് മാർക്കിൻ്റെ maths, English, Malayalam, current affairs എന്നീ ടോപ്പിക്കിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വീക്കായിട്ടുള്ള ഭാഗത്ത് കുറച്ചൊക്കെ മാർക്ക് പോകുമല്ലോ. അങ്ങനെ പോയാലും ഈ അമ്പതിൽ ഒരു നാൽപ്പതിന് മുകളിൽ പത്ത് മാർക്ക് കുറഞ്ഞാലും നാൽപ്പതിന് മുകളിൽ മേടിക്കാൻ പറ്റുകയും മുപ്പത്തഞ്ച് നാൽപ്പതിന് മുകളിൽ മേടിക്കാൻ പറ്റുകയും ബാക്കിയുള്ള ജി കെയിൽ നമ്മൾ ഈ പറഞ്ഞ പ്രീവിയസ് ചോദ്യങ്ങൾ റിപ്പീറ്റഡ് ആയിട്ട് വായിച്ചുള്ള ഒരു ഇരുപത് തൊട്ട് മുപ്പത് വരെ മാർക്ക് മേടിക്കാൻ പറ്റുകയും ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലെയൊക്കെ കട്ട് ഓഫ് കഴിഞ്ഞ തവണത്തെയൊക്കെ പോലെ ഇതിൽ ഭയങ്കരമായിട്ടൊന്നും കയറിയില്ല, ഒരു ആവറേജ് രീതി നിൽക്കുവാണെങ്കിൽ ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്. ആദ്യത്തെ നൂറിൽ തന്നെ വന്നില്ല. ഇപ്പോൾ നമ്മൾ നൂറിൽ വരണം എന്ന് ആഗ്രഹിച്ച് പഠിച്ചു, പക്ഷേ നൂറിൽ വന്നില്ല, ഇരുന്നൂറിലാണ് വന്നത്. കുഴപ്പമൊന്നുമില്ല. ആദ്യത്തെ ആ ഒരു ലിസ്റ്റിൽ പെട്ടെന്ന് തന്നെ ജോലി കിട്ടത്തില്ലെന്നേ ഉള്ളൂ. കുറച്ചൊന്ന് സമയമെടുത്താലും നമുക്ക് ജോലി കിട്ടിക്കോളും. ഇപ്പം വിവിധ ജില്ലകൾക്ക് വിവിധ രീതിയിലാണ് നിയമനം എന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ആയിരത്തിന് മുകളിലാണ് തിരുവനന്തപുരം പോലുള്ള ജില്ലകളിൽ നിയമനം നടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, ഒരു അഞ്ഞൂറിലുണ്ടെങ്കിൽ പോലും ഏത് റിസർവേഷൻ ജില്ലയിലും നമുക്ക് ജോലി എന്തായാലും ഉറപ്പാണ്. പക്ഷേ ഇതേ ഇത് വയനാട് അല്ലെ ഇടുക്കി കേസിലേക്ക് വരുമ്പോൾ അഞ്ഞൂറിൽ താഴെയാണ് നിയമനം നടക്കുന്നത്. അപ്പോൾ ഒരു അഞ്ഞൂറാമത്തെ റാങ്ക് ഉണ്ടായിട്ട് ഒരു ജനറലുകാരന് വലിയ കാര്യമൊന്നുമില്ല. റിസർവേഷനൊക്കെ ഉണ്ട്, അങ്ങനെ ബെനിഫിറ്റൊക്കെ ഉണ്ട്. അപ്പോൾ അല്ലാതെ കാര്യമില്ല. അപ്പോൾ നമ്മൾ ജനറൽ ആണെങ്കിലും റിസർവേഷൻ ഉണ്ടെങ്കിലും നമ്മൾ ഏറ്റവും ഉയർന്ന മാർക്ക് മേടിക്കണം എന്നുള്ള ചിന്തയിൽ ആ ജില്ലയുള്ളവർ പഠിച്ചോണം. അപ്പോൾ അവിടെ കട്ട് ഓഫും കുറയും, കോമ്പറ്റീഷനും കുറയും, അങ്ങനെ കുറേ വ്യത്യാസങ്ങളുണ്ട്. ഇനി ഇതിന് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ് ഞാൻ ഈ പറഞ്ഞല്ലോ, പ്രീവിയസ് ചോദ്യങ്ങൾ ഇതുപോലെ ബുള്ളറ്റ് പോയിന്റുകൾ പോയിന്റുകളായിട്ട് പഠിക്കണമെന്ന്. ഇതിന് വേണ്ട കറസ്പോണ്ടിങ് എല്ലാ പി ഡി എഫുകളും പി എസ് സി ഇറക്കിയേക്കുന്ന ഇതിൽ നിന്നെല്ലാം ഉള്ള കറക്റ്റ് മുഴുവൻ മുൻവർഷ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയ ഓരോ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട പി ഡി എഫ് നോട്ട്സുകളും പിന്നെ അതുപോലെ തന്നെ മാത്സ്, ഇംഗ്ലീഷും മലയാളം ആവശ്യമുള്ളതും അതിൻ്റെ കണ്ടൻറ്റും ഒക്കെ പ്രൊവൈഡ് ചെയ്തുകൊണ്ട് ഒരു ചെറിയ കോഴ്സ് നമ്മൾ ചെയ്യുന്നുണ്ട്. അത് വേണമെന്നുള്ളവർ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു നമ്പറിൽ എൽ ഡി സി കോഴ്സ് എന്ന് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇനിയുള്ള സമയം കൊണ്ട് ഈ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന അതങ്ങ് പക്കായിട്ട് പഠിക്കുകയും ബാക്കിയുള്ള ജി കെ ചുമ്മാ ഇരിക്കുമ്പോഴൊക്കെ ഇങ്ങനെ ഈ പ്രീവിയസ് ചോദ്യങ്ങൾ ഇങ്ങനെ വായിച്ച് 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 വിട്ട് പഠിച്ച് പോവുകയും ചെയ്താൽ ഏകദേശം നിങ്ങൾക്ക് അത്യാവശ്യം നിങ്ങളുടെ പാങ്ങിന് ചോദ്യം വന്നാൽ ജോലി കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. ഒരൊറ്റ പരീക്ഷയേ ഉള്ളൂ ഈ എൽ ഡി സി എന്ന് പറയുന്നത്. ആ ഒരൊറ്റ പരീക്ഷ നന്നായിട്ട് എഴുതിയാൽ നമുക്ക് ജോലിയാണ് ഇവിടെ കിട്ടാൻ പോകുന്നത്. വേറെ പ്രത്യേകിച്ച് ഇവിടെ വേറെ ഇൻ്റർവ്യൂയോ കാര്യങ്ങളോ ഒന്നുമില്ല. കഴിഞ്ഞ തവണയൊക്കെ പ്രിലിംസും മെയിൻസും ഒക്കെ ഉണ്ടായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആദ്യം ഒരു പ്രിലിംസ് നടന്നു, പിന്നെ ഒരു ഒന്ന് ഒന്ന് ഒരു വർഷത്തോളം കഴിഞ്ഞാണ് മെയിൻ പരീക്ഷ നടന്നത്, പിന്നെ വീണ്ടും ഒരു വർഷം കഴിഞ്ഞാണ് അതിൻ്റെ റിസൾട്ട് വന്നത്. പിള്ളേർ പോയ പരീക്ഷയായിരുന്നു കഴിഞ്ഞ വർഷമൊക്കെ. അപ്പം അത് ആ വലിയ വിഷയമായിരുന്നു. ഇത്തവണ അതൊന്നുമില്ല, ഒരൊറ്റ പരീക്ഷ. തുടക്കക്കാരാണ്, തുടക്കക്കാരുടെയും പ്രത്യേകം പറയുവാണെന്ന് വെച്ചാൽ വലുതായിട്ടൊന്നും പഠിച്ച് നിൽക്കാത്തവരാണല്ലോ. ഇപ്പം മുപ്പത് വയസ്സാണെങ്കിലും മുപ്പത്തിരണ്ട് വയസ്സാണെങ്കിലും മുപ്പത്തിമൂന്ന് വയസ്സാണെങ്കിലും നിങ്ങളോട് ഞാൻ പറയുന്ന കാര്യമാണെന്ന് വെച്ചാൽ നിങ്ങൾ വലുതായിട്ടൊന്നും പഠിച്ചിട്ടില്ലെങ്കിലും ഒന്ന് മെനക്കെട്ട് നോക്കുക. ഇനി അടുത്ത LDC വരുന്ന ഏകദേശം രണ്ട് രണ്ടര കൊല്ലം കഴിയുമ്പോഴായിരിക്കും. അന്ന് എന്തൊക്കെ മാറ്റം വരും, എത്രമാത്രം വേക്കൻസി കുറയുമെന്ന് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. എന്തായാലും ഇത്തവണത്തെ നിയമനത്തിലെ ഒരു പതിനായിരം പേർക്ക് ആവറേജ് നിയമനം കിട്ടും. സോ നോർമലി അത് കൂടുതൽ കിട്ടുമെന്നാണ് കിട്ടുന്ന രീതിയാണ്. പക്ഷേ നിയമനത്തിൻ്റെ എല്ലാം കുറഞ്ഞു വരുമില്ലേ. എങ്ങനെ കളിച്ചാലും ഒരു പതിനായിരം പേർക്ക് കിട്ടും. തിരുവനന്തപുരമൊക്കെയാണ് ആയിരത്തിന് മുകളിൽ പേർക്ക് നിയമനം ലഭിക്കും. കോട്ടയം വെച്ച് കോട്ടയം പോലെയുള്ള ജില്ലകളാണ് എഴുന്നൂറ്റമ്പത് ആയിരം റേഞ്ചിൽ, ആയിരം വന്നില്ലൊരു എഴുന്നൂറ് അഞ്ഞൂറ് തൊട്ട് എഴുന്നൂറ് വരെയൊക്കെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ വിവിധ ജില്ലകൾക്ക് ഇടുക്കി വയനാടൊക്കെ അഞ്ഞൂറ് താഴെയാണ്, പക്ഷേ കോമ്പറ്റീഷനും കുറവാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളതുണ്ട്. അപ്പോൾ ഏത് ജില്ലയാണെങ്കിലും ആദ്യത്തെ നൂറിൽ വരണം. നിങ്ങളുടെ ജില്ലയിൽ നൂറിലൊരാളാകാൻ നിങ്ങൾക്ക് പറ്റത്തില്ലേ? ബാക്കി ബാക്കി ഏത് തസ്തിക എടുത്താലും ഇപ്പോൾ ഇത് കഴിഞ്ഞ് വരാൻ പോകുന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റൊക്കെ ആണെങ്കിലും സ്റ്റേറ്റ് വൈഡാണ് റാങ്ക് ലിസ്റ്റ് വരുന്നത്. ജില്ല സംസ്ഥാനത്തുള്ള മിക്ക ഉദ്യോഗാർത്ഥികളോടും കോമ്പീറ്റ് ചെയ്ത് അതിലൊരു നൂറിൽ വരുന്ന വരണം, എങ്കിലേ അതിനകത്തൊക്കെ മികച്ച ജോലി കിട്ടത്തുള്ളൂ. ശമ്പളമൊക്കെ അതിന് കൂടുതലായിരിക്കും. പക്ഷേ ഇവിടെ നമുക്ക് നമ്മുടെ ജില്ലയിലുള്ളവരോട് മാത്രം കോമ്പീറ്റ് ചെയ്താൽ മതി. ജോലി സർവീസിൽ കയറി കഴിഞ്ഞാൽ പിന്നെ പ്രൊമോഷൻ ടെസ്റ്റിനും കാര്യങ്ങളൊക്കെ എഴുതി എങ്ങനെയൊക്കെ നിങ്ങൾക്ക് കയറിപ്പോയി ശമ്പളം കൂടിക്കോളും. ഒരു സ്ഥിരം ജോലി ആയാലും ഇത് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, ഒന്ന് ശ്രമിച്ചു നോക്കാമെന്ന് വിചാരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഇനിയുള്ള സമയം ഒന്ന് ടാക്റ്റിക്കലായി ഞാൻ ഈ പറഞ്ഞ പോലെ ഒന്ന് യൂസ് ചെയ്യുക. റിപ്പീറ്റഡായിട്ട് പ്രീവിയസ് ചോദ്യങ്ങൾ ഇങ്ങനെ ആവർത്തിച്ച് വായിക്കുക. Maths, English, Malayalam, current affairs പക്കായിട്ട് പഠിക്കുക. അതേയുള്ളൊരു ഓപ്ഷൻ ഇനിയുള്ള സമയങ്ങൾ. അതാണ് ഞാൻ പറഞ്ഞു തരുന്ന കുറുക്ക് വഴി എന്ന് പറയുന്നത്. നമ്മുടെ കോഴ്സ് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു നമ്പറിൽ വാട്സാപ്പിൽ LDC കോഴ്സിന് മെസ്സേജ് അയയ്ക്കുക. ഓക്കെ, ഒറ്റത്തവണ ഒരു ശ്രമം, അതൊന്ന് ശ്രമിച്ച് നോക്കുക. കിട്ടിയില്ലേ അത് നിങ്ങൾക്ക് വേണ്ടെന്ന് തോന്നുകയാണെങ്കിൽ വേണ്ട, അടുത്ത പരിപാടി നോക്കുക. സർക്കാർ ജോലിയൊന്നുമല്ല ഏറ്റവും വലുത്. ഇതിൽ എല്ലാ ജോലിയും അതിൻ്റേതായ രീതിയിൽ മികച്ചതാണ്. പണ്ടത്തെ പോലെ ഇത് കിട്ടിയില്ലേ ലോകാവസാനം എന്നൊന്നുമില്ല, നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. അപ്പോൾ ഇത് വേണം എന്ന് ഇറങ്ങി തിരിച്ച് വിചാരിക്കുന്നവർ ഇത് ഒറ്റയടി ഒറ്റ പ്രാവശ്യം ഈ പ്രാവശ്യം നോക്കുക. ഇതാണൊരു ഗോൾഡൻ ചാൻസ്, ശ്രമിച്ച് നോക്കുക. നന്നായിട്ട് പഠിക്കുന്ന എല്ലാവർക്കും നല്ലൊരു വിജയം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.